നമ്മൾ മുടി വളർത്തിയതിന് എനിക്ക് തോന്നുന്നുണ്ട് നാട്ടിലൊരു സുഹൃത്തുണ്ടായിരുന്നു. അവൻ ഏതോ ഒരു കോഴിക്കോട് ഏതൊരു ജോലിക്ക് പോണ ആളാണ്. അവൻ ഇൻ ചെയ്തിട്ടൊക്കെ അവൻ പോണേ.
ഉം.
ഞാൻ ഇവർക്കൊക്കെ നാടകം പഠിപ്പിക്കാൻ പോണ സമയത്ത് ഞാൻ രാവിലെ മുതൽ ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടൊക്കെ പോവാന്ന് പറയുമ്പോൾ വേറെ തന്നെയാണ്, മനസ്സിൽ വല്ലാത്ത പ്രയാസമാണ്.
ഉം. അതെ.
നമുക്ക് അടുത്ത സീൻ ശരിയാവുന്നില്ല, മറ്റേ ശരിയാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോണത്. അപ്പോൾ രാവിലെ കുളിച്ച് മാറ്റി നമ്മളുള്ള ഡ്രസ്സ് കിട്ടിയിട്ടിട്ട് പോകും, എന്തിടണമെന്നൊന്നും ചിന്തിക്കൂല.
ആ. ഉം.
അങ്ങനെ പോണ സമയത്ത് ഇവൻ്റെ പ്രശ്നം, ഇവൻ എന്നും രാവിലെ ട്രെയിനിൽ കാണുമ്പോൾ ഇവൻ്റെ പ്രശ്നം മുടിയാണ് ഇവൻ്റെ പ്രശ്നം, അതൊന്ന് വെട്ടിക്കൂടാ.
ആ. ഓ.
അപ്പം ഞാൻ ഒന്നും പറയില്ല ആദ്യം ഒന്നും അവനോട്.
ഉം.
പിന്നെ പിന്നെ അങ്ങനെ ഭയങ്കര ഇറിറ്റേറ്റ് ആയപ്പോൾ ഒരു ദിവസം ഞാനോട് ചോദിച്ചു, അനക്ക് ഇത്ര പ്രശ്നമല്ലേ ഞാൻ മുടി വളർത്തുന്നത്?
ഉം. ഉം.
അപ്പോൾ അവന് അവൻ വീണ്ടും അതിലിങ്ങനെ കയറുകയാണ്, മര്യാദയ്ക്ക് ഇതിൽ ഇതായി നടന്നൂടെ, ഡീസൻ്റായിട്ട് നടന്നൂടെ. അപ്പം ഞാൻ പിന്നെ അവിടെ നിന്ന് അധികം പറയാൻ നിന്നില്ല. പിന്നെ എൻ്റെ മനസ്സിലുണ്ട് സാധനം.
പറയുന്നില്ല.
ഞാനിങ്ങനെ ചിന്തിച്ചു, ഡീസൻ്റ് ഒരു മനുഷ്യൻ ഡീസൻ്റ് ആവുക എങ്ങനെയാ?
ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന് നല്ലോണം മുടിയൊക്കെ താടിയൊക്കെ വടിച്ച് നല്ല മുടിയൊക്കെ വെട്ടിയിട്ട് നല്ല ഇൻ ചെയ്തിട്ട് ഒരു ടിപ് ടോപ്പിൽ ഒരു ബാഗിൽ കഞ്ചാവൊക്കെ പിടിച്ചു പോയി കഴിഞ്ഞാൽ അത് നല്ല സിമ്പിൾ ആയിരിക്കില്ല.
ഉം. ആ. ആ. ഭയങ്കര ടിപ് ടോപ്പ് ആയിട്ട്. ആ. അതെ.
ഇങ്ങനെയൊക്കെയാണോ ഒരാളെ വിലയിരുത്തുന്നത്? അതല്ലല്ലോ.
അല്ല.
നമ്മളിപ്പോൾ ഇങ്ങനെ പോകുന്നു. എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, കഞ്ചാവാണോ ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് അങ്ങനെ പോലീസുകാർ പോലും ചോദിച്ചിട്ടുണ്ടോ.
ആ. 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 ഓ.
മുമ്പ് ഭയങ്കര സീനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് കാണുമ്പോൾ എങ്ങനെയാ ഇവർക്ക് ഒരാളെ കാണുമ്പോൾ എങ്ങനെ തോന്നുന്നത്?
ഉം. എങ്ങനാ?
ഇതിൽ നിന്നാണ് തമാശകൾ പലപ്പോഴും വരുന്നത്.
ആ.
മലയാളത്തിലെ കോമഡികളിൽ പലപ്പോഴും ഉണ്ടായിട്ടുള്ള കോമഡികൾ എന്ന് പറയുന്നത് ചാനലുകളിലൊക്കെയുള്ള കോമഡികൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ള ചിലതൊന്നും എനിക്ക് ചിരി വരാറില്ലായിരുന്നു.
ഉം.
അത് മറ്റുള്ള മനുഷ്യരെ എനിക്ക് അറിഞ്ഞൂടാ.
ഉം. അതെ.
ഞാൻ അന്വേഷിച്ചപ്പം എൻ്റെ കൂടെയുള്ള, ഇപ്പം പ്രത്യേകിച്ച് ആദ്യം ഞാൻ അശ്വിനിയോട് സംസാരിക്കും, അശ്വിനിക്ക് ചിരി വരാറില്ലായിരുന്നു, കൂടെയുള്ള പലർക്കും ചിരി വരാറില്ലായിരുന്നു.
ആ. ഉം.
ഭയങ്കര ഇറിറ്റേഷൻ തോന്നില്ല. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ചിരിച്ച കുറേ തമാശകളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം എനിക്ക് തോന്നി അതിനേക്കാൾ കൂടുതൽ പറയേണ്ടിയിരുന്ന മറ്റെന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നു, ഭയങ്കര റിയൽ ആയിട്ടുള്ളത്.
ഉം. അത് അനുഭവിക്കുന്നവർക്കേ അതിനെ തമാശയായി കാണാൻ പറ്റില്ല ഒരിക്കലും.
അപ്പോൾ അതിനെതിരെ ഒരു ഒരു കാര്യം നമ്മൾ പറയണം.
അല്ലേ? ആ. ഉം.
പറയാൻ പറ്റിയിട്ടില്ലെങ്കിൽ മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല.
ആ, അതെ.
അതുകൊണ്ട് പറഞ്ഞതാണ് അത് വളരെ.
ആ.
പക്ഷെ ഒരിക്കലും അത് പറയുമ്പോൾ അത് അതിലൊരു തമാശയ്ക്ക് വേണ്ടിയിട്ടെന്നുള്ള ഒരു എലമെന്റ് ഞങ്ങൾ ചേർത്തിട്ടില്ല.
ചേർത്തിട്ടില്ല.
ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അത് കഴിഞ്ഞതിന് ശേഷം പോകുമ്പോൾ പോകണ സമയത്ത് ഭയങ്കര ബീജിയമൊക്കെ ഇട്ട് നമ്മൾ ഭയങ്കര തഗ്ഗ് പറഞ്ഞു പോകണ ഫീലൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ആ. ഉം. ഇല്ല.
അതിലെന്ത് തഗ്ഗ് തഗ്ഗൊന്നുമില്ല, നമ്മൾ നമ്മളെ കാര്യം അവതരിപ്പിച്ചു, അത്രയേ ഉള്ളൂ.
ആ.
എനിക്ക് തോന്നുന്നു എനിക്ക് ഇന്നെ വിളിച്ചിട്ട് ഒരാളുകൾ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞൊരു സീനാണ് A plus B the whole square is equal to A square plus two A B plus B square. ആ സീനിനെ വിളിച്ചിട്ട് അത് ഇറങ്ങി അടുത്ത ദിവസം മുതൽ പലയിടത്തുനിന്ന് മാഷുമാരൊക്കെ വിളിച്ചിട്ട് കുറേ ആൾക്കാരൊക്കെ ചൂടായി, നിങ്ങൾ വിദ്യാഭ്യാസ വിരുദ്ധനാണ്, എന്ത് വർത്താനം പറഞ്ഞു, അങ്ങനെയാണോ പറയേണ്ടത്?
ഉം. ആ. ഓ, ഇക്വേഷൻ തെറ്റായിരുന്നോ പറഞ്ഞത്?
ഞാൻ പറഞ്ഞ ഇക്വേഷൻ തെറ്റാ, ഇക്വേഷൻ അത് ശരിയാവും, കാരണം എനിക്ക് നല്ല ചെവിക്ക് നുള്ളു കിട്ടിയിട്ട് പഠിച്ചതാ, ഞാൻ മറക്കൂല.
ഉം. കിട്ടി പഠിച്ച ഇക്വേഷനാ.
ആ അപ്പൊ ഞാൻ ആ ഇക്വേഷന്റെ പ്രശ്നമില്ല, അത് ഈ കണക്ക് എവിടെയാ ചേർക്കേണ്ടതെന്ന് ഞാൻ ചോദിച്ച രീതിക്കാണ് അവര് പ്രശ്നമാക്കി തോന്നിയത്.
ആ ആ. ആ. ഓ, മനസ്സിലായി മനസ്സിലായി. ആ ആ ആ ആ.
അപ്പൊ ഞാൻ അവരുടെ അടുത്ത് ഒന്നും പറഞ്ഞില്ല. ആ സമയത്ത് ഞാനൊന്നും പറയാനില്ല.
ഉം.
ഞാൻ എനിക്കറിയാം, കാരണം കേരളത്തിലെ അല്ലെങ്കിൽ നമ്മളൊരു വിദ്യാഭ്യാസ സിസ്റ്റത്തിൻ്റെ ഒരു വലിയ പ്രയാസം എനിക്കറിയാം.
ഉം.
ഞാനടക്കമുള്ള ആളുകൾ അനുഭവിച്ചിട്ടുള്ള വല്ലാത്ത ബുദ്ധിമുട്ട്. അതിൽ ഒരു വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അത്ര സിസ്റ്റത്തിലേക്കൊന്നും വലിയ ലോകോത്തര കാര്യങ്ങളിലേക്കൊന്നും ചർച്ച ചെയ്യണ്ട. ചുരുങ്ങിയ തരത്തിൽ A plus B the whole square is equal to A square plus two A B plus B square, ഈ കണക്ക് എവിടെ ചേർക്കണമെന്ന് ടീച്ചർ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ, എനിക്ക് ഞാനടക്കമുള്ള ഓരോ കുട്ടിക്കും പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അത് അറിയായിരുന്നു.
ഉം. ആ. ആ. ആ.
പക്ഷെ ടീച്ചർ പറഞ്ഞു തരാത്തായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം.
ഓ.
ഞാൻ പക്ഷേ പോസിറ്റീവായിട്ടൊരു കാര്യം, ഈ പറഞ്ഞ ആളുകളൊക്കെ ഒരാഴ്ചക്കുള്ളത് പറഞ്ഞ ആളുകളൊക്കെ പിന്നീട് അത് കയറി വൈറലായി പല സ്ഥലത്തും ആളുകൾ ചർച്ച ചെയ്തു.
ഉം. ഓ. ഉം.
ഡയറ്റിലടക്കം നമ്മൾ ടീച്ചർ വിളിച്ചിട്ട് ഡയറ്റിൽ അത് ടീച്ചേഴ്സിന് അത് റെഫറൻസ് വീഡിയോ ആയിട്ട് എടുത്തിട്ട് പറഞ്ഞു, ഇനി ഒരിക്കലും ഒരു കുട്ടി ഇങ്ങനെ തിരിച്ച് ചോദിക്കുന്ന തരത്തിലേക്ക് അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന തരത്തിലാവണം എന്നുള്ളത്.
ഉം.